കൊച്ചിയിലെ broadway market ഒന്ന് കണ്ടാലോ? നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ് ആണ് കേട്ടോ അത്. കോഴിക്കോട് മിഠായി തെരുവ് പോലെ എല്ലാവിധ ഐറ്റംസും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിച്ചു പോകാം. പക്ഷേ ഒരുപാട് നടക്കണമെന്ന് മാത്രം ഇടുങ്ങിയ പല വഴികളിലൂടെ നടന്ന് ഓരോ ഷോപ്പുകളും നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ. kochi മറൈൻ ഡ്രൈവിനോട് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു broadway market ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കടകൾ നമുക്ക് കാണാം. ഡ്രസ്സുകളുടെ, അതുപോലെ kitchen items, hardware, food items, ചെരുപ്പുകളുടെ കടകൾ, അതുപോലെ സ്പൈസസിന്റെ ഷോപ്പുകൾ ഒരുപാട് കാണുന്നുണ്ട് കേട്ടോ. ഈ സിറ്റി ഏരിയയിലുള്ള മറ്റ് ഷോപ്പുകളെ താരതമ്യം ചെയ്ത് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സാധനങ്ങൾ, ഡ്രസ്സായാലും ചെരുപ്പുകളായാലും ഒക്കെ നമുക്ക് വാങ്ങിച്ചിട്ട് പോകാം കേട്ടോ. ഞാനൊരു രാത്രി സമയമാണ് വന്നത്. ഏകദേശം ഒരു 8 മണിയായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ കുറേ അധികം ഷോപ്പുകൾ ക്ലോസ്ഡ് ആയിരുന്നു. ഇവിടുത്തെ ഒരു തിരക്കറിയണമെന്ന് വെച്ചെങ്കിൽ സൺഡേസിൽ വരണം, അതല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ക്രൗഡഡ് ആയിരിക്കും. ഈ ബ്രോഡ്വേയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം കേട്ടോ മേത്തർ ബസാർ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എന്തെങ്കിലും ആഘോഷങ്ങൾ വരുന്ന സമയത്ത്, ഇൻഡിപെൻഡൻസ് ഡേ, ക്രിസ്മസ് സെലിബ്രേഷൻ ഒക്കെ വരുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ഡെക്കറേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് വേണമെന്ന് വെച്ചെങ്കിൽ ഈ മേത്തർ ബസാറിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതൊക്കെ കിട്ടും. ഈ ഒരു broadway market ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ചുറ്റളവിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഒരു 1000-ഓളം ഷോപ്പുകൾ ഇതിനുള്ളിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അടുത്ത പ്രാവശ്യം കൊച്ചിയിൽ വരികയാണെന്ന് വെച്ചെങ്കിൽ എന്തായാലും broadway വിസിറ്റ് ചെയ്യാൻ മറക്കല്ലേ.